കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. വാട്സാപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ. ഗൂഗിൾ പേ ചെയ്യുക. സ്വന്തമായി ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ടും എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. 2024 ജൂൺ 1-ന് മുൻപായിട്ട് വ്യാജ 498A പ്രകാരം ഒരു കേസ് വന്നിട്ടുള്ള ഭർത്താക്കന്മാർക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു കിടിലൻ ഹൈക്കോടതി വിധിയെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുവാനായിട്ട് പോകുന്നത്. നമുക്കറിയാം, പലപ്പോഴും എന്താ സംഭവിക്കുന്നത്, വ്യാജമായ കുറേ അലിഗേഷൻസ് പറഞ്ഞുകൊണ്ട് ഭർത്താവിനും ഭർത്താവിൻ്റെ വീട്ടുകാർക്കും എതിരെയായിട്ട് IPC under section 498A, അതുപോലെ തന്നെ domestic violence act പ്രകാരമുള്ള സെക്ഷൻസ് എല്ലാം ഇട്ടുകൊണ്ട് ഭർത്താവിനെയും ഭർത്താവിൻ്റെ വീട്ടുകാരെയും പീഡിപ്പിക്കുന്ന ഒരു സാഹചര്യങ്ങളും നമ്മൾ കണ്ടുവരുന്നുണ്ടല്ലേ. പലപ്പോഴും ഇതിൻ്റെ പിന്നിലുള്ള ഒരു പ്രചോദനം എന്ന് പറഞ്ഞാൽ, തെറ്റായ പ്രചോദനം എന്ന് പറയുകയാണെങ്കിൽ ഭർത്താവിൻ്റെ ജോലി കളയാൻ സാധിക്കും, ഭർത്താവിനെ ജയിലിൽ അടയ്ക്കാൻ സാധിക്കും എന്ന് മാത്രമല്ല, ഇതുപോലുള്ളൊരു കേസ് കൊടുത്തതുകൊണ്ട് കേസ് കൊടുത്തിട്ടുള്ള ഭാര്യയ്ക്ക് പ്രത്യേകിച്ച് ശിക്ഷാ നടപടികളൊന്നും കിട്ടുകയില്ല എന്നുള്ള ഒരു തെറ്റായ ധാരണയും ഈ ഇതുപോലുള്ള കേസുകൾ കൊടുക്കുവാനായിട്ടുള്ള ഒരു കാരണമായിട്ട് മാറുന്നുണ്ട്. എന്നാൽ പണി അറിയാവുന്ന ഭർത്താക്കന്മാർക്ക് ഇതുപോലെയുള്ള വ്യാജ പരാതികൾ വന്നു കഴിഞ്ഞാൽ അങ്ങനെ പരാതി കൊടുത്ത ഭാര്യയ്ക്കും അവരുടെ വീട്ടുകാർക്കും എതിരെയായിട്ട് തിരിച്ച് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഒരു പണി കൊടുക്കാൻ പറ്റും. അങ്ങനെ കൊടുക്കുന്നൊരു പണിയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അതായത് ഭർത്താവിനെ എതിരെ ഇതുപോലെ തന്നെ ഭാര്യ എന്ത് ചെയ്യുന്നു, 498Aയും DV act പ്രകാരവും കേസ് കൊടുക്കുകയാണ്. അപ്പോൾ കേസ് കൊടുത്തപ്പോൾ ഭർത്താവ് എന്ത് ചെയ്യുന്നു, ആ FIRനെ ചാലഞ്ച് ചെയ്യുന്നു. അതിനുശേഷം സബ്സിക്വൻ്റ് ആയിട്ട് മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് വരുന്ന ചാർജ് ഷീറ്റിലും എന്ത് ചെയ്യുന്നു, അവർ ചാലഞ്ച് ചെയ്യുകയാണ്. അങ്ങനെ ചാലഞ്ച് ചെയ്തുകൊണ്ട് ഹൈക്കോടതിയിൽ ഈ പറയുന്ന FIR quash ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് അണ്ടർ സെക്ഷൻ 482 ആണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ പ്രകാരം ക്വാഷ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഹൈക്കോടതിയിലേക്ക് ചെന്ന കാര്യങ്ങളെല്ലാം നോക്കിക്കഴിഞ്ഞപ്പോൾ ഹൈക്കോടതിക്ക് മനസ്സിലായി ഇതൊരു തെറ്റായിട്ടുള്ളൊരു കേസാണെന്നും ഹൈക്കോടതിയുടെ ഇൻഹറൻറ്റ് പവർ ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു കേസ് കോടതി എന്ത് ചെയ്യുന്നു, ക്വാഷ് ചെയ്ത് കളയാണ് ചെയ്തിട്ടുള്ളത്. അവിടം കൊണ്ടും തീർന്നില്ല. അതിനുശേഷം ഭർത്താവ് എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തനിക്കെതിരെ കള്ള സെക്ഷൻസ്, അങ്ങനെ ഫോൾസ് അക്യൂസ്ഡ് ആക്കി എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് അണ്ടർ section 211 പ്രകാരം ഭാര്യയും അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വിറ്റ്നസ്സുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രൊസീഡിങ്സ്, മലീഷ്യസ് പ്രൊസീഡിങ്സ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയിൽ അഭ്യർത്ഥിച്ചു. ആ അഭ്യർത്ഥനയും കോടതി എന്ത് ചെയ്യാണ്, അംഗീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ എന്താണ് അണ്ടർ 211 എന്ന് പറഞ്ഞാൽ, നമുക്കെതിരെ ഒരു വ്യാജ സെക്ഷൻസ് ഇട്ടുകൊണ്ട് ഒരാൾ കേസ് ഫയൽ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് നമുക്ക് കോടതിയിൽ എന്ത് ചെയ്യാനായിട്ട് പറ്റും, കേസ് ഫയൽ ചെയ്യുവാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് കാര്യം. നല്ലൊരു സംഖ്യ കോമ്പൻസേഷനായിട്ട് മേടിക്കുവാനും പറ്റും.
മനസ്സിലായില്ലേ? അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ വരുന്ന 498 കേസുകളിൽ 98% കേസുകളും വ്യാജ 498 കേസുകളാണ്. അങ്ങനെ നിങ്ങൾക്കെതിരെ വരുന്നത് ഒരു വ്യാജ 498 കേസാണെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഹൈക്കോടതിയിൽ പോയിട്ട് അത് ക്വാഷ് ചെയ്യാൻ ശ്രമിക്കുക. ക്വാഷ് ചെയ്തതിന് ശേഷം 211 സെക്ഷൻ പ്രകാരം ആരാണ് നിങ്ങൾക്കെതിരെ കേസ് കൊടുത്തേക്കുന്നത് അയാളെയും അയാളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരെയും പ്രതികളാക്കിക്കൊണ്ട് നല്ലൊരു കോമ്പൻസേഷൻ മേടിക്കുവാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ള വിധികൾ ഞാൻ ആ പോയിന്റ്സ് ഒന്ന് പറയാം. The husband had approached the court challenging the FIR and the subsequent charge sheet filed before the magistrate. And High Court not indicate any demand for dowry or any cruelty inflicted upon her and allowed petition, then quashed. And <clears throat> court said that it becomes a fit case against where the husband must be given liberty to initiate proceedings for malicious prosecutions or initiate proceedings under section 211 of the IPC എന്നാണ് പറഞ്ഞത്. Then High Court allows husband to initiate criminal proceedings against wife for falsely accusing him of cruelty എന്നും പറഞ്ഞ് അതിൽ വെച്ചിട്ടുണ്ട്. കിടിലൻ വിധിയാണ്, എല്ലാവരും അത് ഉപയോഗിക്കുവാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.